നമസ്കാരം. ഏതു കാര്യങ്ങളും വിഘ്നങ്ങൾ കൂടാതെ നടക്കുന്നതിനും വിജയിക്കുന്നതിനും ഗണപതി ഭഗവാന്റെ അനുഗ്രഹം അത്യാവശ്യമാണ്. ഗണപതി ഭഗവാന്റെ പിറന്നാൾ ദിനമായ വിനായക ചതുർത്ഥി ദിനത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വ്രതമെടുക്കുന്നത് എങ്ങനെ, എന്തിന്, ഈ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ, ജപിക്കേണ്ട മന്ത്രങ്ങൾ, ഈ ദിവസം ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ തുടങ്ങിയവ അറിയുന്നതിനായി വീഡിയോ മുഴുവനായും കാണുക. ദയവായി ചാനൽ Subscribe ചെയ്യുക. ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥി. ഗണേശ ഭഗവാനെ ഭജിക്കുന്നതിനും ഭഗവാന്റെ പ്രീതി ഉണ്ടാകുന്നതിനുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിനും ഉത്തമമായ ദിനമാണ് ഇത്. ഈ ദിവസം വ്രതമെടുക്കുന്നത് ഉത്തമമാണ്. ചതുർത്ഥി വ്രതം എന്നറിയപ്പെടുന്ന ഈ വ്രതം എടുക്കുന്നതിലൂടെ അടുത്ത ഒരു വർഷത്തേക്ക് സകല തടസ്സങ്ങളും ഒഴിഞ്ഞ് സർവകാര്യ വിജയമുണ്ടാകുന്നു എന്നാണ്. തലേ ദിവസം ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. സസ്യാഹാര ഭക്ഷണം, ബ്രഹ്മചര്യനിഷ്ഠ, പകലുറക്കം പാടില്ല, വ്രത ദിവസങ്ങളിൽ എണ്ണ തേച്ച് കുളിക്കരുത് തുടങ്ങി സാമാന്യ വ്രതനിഷ്ഠകൾ പാലിച്ച് ശുദ്ധമായ ശരീരത്തോടും മനസ്സോടും കൂടി കഴിയുക. ചതുർത്ഥി ദിനത്തിൽ ബ്രഹ്മമുഹൂർത്തത്തിലുണർന്ന് കുളിച്ച് വിളക്കു കൊളുത്തി ഭഗവാനെ ഭജിക്കുക. ഗണപതി ഗായത്രി ജപിക്കുന്നത് ഉത്തമം. നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതാണ് അത്യുത്തമമെങ്കിലും പതിനൊന്ന് തവണയെങ്കിലും ജപിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപം നടത്തുന്നതാണ് ഉത്തമം. ഈ ദിവസം കഴിയുന്നതും രണ്ടു നേരവും ക്ഷേത്രദർശനം നടത്താമെങ്കിൽ നല്ലതാണ്. അന്നേ ദിവസം ധാന്യഭക്ഷണം ഒഴിവാക്കി പാലോ ഫലങ്ങളോ പോലുള്ള ലഘുഭക്ഷണം കഴിക്കാവുന്നതാണ്. ഈ ദിവസം മുഴുവനും ഗണേശ സ്മരണയോടുകൂടി കഴിയുക. ഗണേശ സഹസ്രനാമം, ഗണേശ ദ്വാദശ മന്ത്രം എന്നീ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമം. ഇതിലൂടെ വിഘ്നങ്ങൾ ഒഴിഞ്ഞ് ഇഷ്ടകാര്യലബ്ധി, പാപമുക്തി എന്നിവ ഫലം ലഭിക്കുന്നു. കൂടാതെ ഗം ഗണപതയേ നമ എന്ന മന്ത്രം കഴിയാവുന്നത്ര ജപിക്കുക. ഈ ദിവസം ഗണപതി ഹോമം കഴിപ്പിക്കുന്നതും ഭഗവാന് മുക്കുറ്റി, കറുക തുടങ്ങിയവ സമർപ്പിക്കുന്നതും ഇവ കൊണ്ടുള്ള മാല സമർപ്പിക്കുന്നതും ഇവ കൊണ്ട് അർച്ചന നടത്തുന്നതും ഉണ്ണിയപ്പം, മോദകം തുടങ്ങി ഭഗവാന്റെ ഇഷ്ടനിവേദ്യങ്ങൾ സമർപ്പിക്കുന്നതും ഒക്കെ സർവാഭീഷ്ട സിദ്ധി നൽകുന്നു. ഗണപതി ഭഗവാന്റെ ഇഷ്ട വഴിപാടുകൾ ഏതൊക്കെയെന്നും അതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയെന്നും മുൻപ് ചെയ്ത വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. പിറ്റേ ദിവസം ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ചോ തുളസീ തീർത്ഥം സേവിച്ചോ വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ദിവസം ചന്ദ്രനെ കാണാൻ പാടില്ല എന്നാണ് വിശ്വാസം. ഇതിനെപ്പറ്റി ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഒരു കഥയുണ്ട്. ഉണ്ണിഗണേശന്റെ പിറന്നാൾ ദിനത്തിൽ ഭഗവാൻ വീടുകൾ തോറും സഞ്ചരിച്ച് ദർശനം നൽകി. ഭക്തർ നൽകിയ അപ്പവും മോദകവും മറ്റും കഴിച്ച് രാത്രിയിൽ തൻ്റെ മൂഷിക വാഹനത്തിൽ തിരിച്ചുള്ള യാത്രയിൽ വഴിയിൽ ഒരു പാമ്പിനെ കണ്ട് എലി ഭയപ്പെട്ട് ചാടുകയും പുറത്തിരുന്ന ഗണേശൻ വീഴുകയും ചെയ്തു. കൊമ്പ് കൊണ്ട് വയറ് പൊട്ടി താഴെ വീണ പ്രിയ നൈവേദ്യങ്ങളെല്ലാം വാരി തിരിച്ചു വയറ്റിലിട്ട് ഗണേശൻ പാമ്പിനെ പിടിച്ച് വരിഞ്ഞു കെട്ടി. ഇതെല്ലാം കണ്ട് ആകാശത്ത് നിന്ന ചന്ദ്രൻ ചിരിച്ചു. കോപാകുലനായ ഗണേശൻ ചതുർത്ഥി ദിനത്തിൽ നിന്നെ ആരും നോക്കാതെ പോകട്ടെയെന്നും നോക്കുന്നവർക്ക് പേരുദോഷവും അപമാനവും ഉണ്ടാകട്ടെയെന്നും ചന്ദ്രനെ ശപിച്ചു. ഇതിനാലാണ് അന്നേ ദിവസം ആരും ചന്ദ്രനെ നോക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിനായക ചതുർത്ഥി ദിനത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നന്ദി, നമസ്കാരം.